രാജ്യത്ത് covid കേസുകൾ കൂടുന്ന പശ്ചാത്തലത്തിൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ആശുപത്രികൾക്ക് സർക്കാർ, ഡൽഹി സർക്കാരിന്റെ നിർദ്ദേശം. വിവരങ്ങളുമായി ആർ അച്യുതൻ ചേരുന്നു. Achuthan, good morning. Corona എന്നൊന്നും ഓർമ്മിക്കാൻ പറ്റാത്ത അവസ്ഥയാകട്ടോ, പറയൂ.
Good morning SKN. Good morning SKN. ഈ ഹോങ്കോങ്ങിലും സിംഗപ്പൂരിലുമടക്കം ഈ ഒമിക്രോണിൻ്റെ ഉപവകഭേദങ്ങൾ അതിൻ്റെ വ്യാപനം കൂടിയൊരു സാഹചര്യത്തിൽ ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു. എന്നാൽ ആശങ്കപ്പെടേണ്ടതില്ല എന്നായിരുന്നു നിലവിലെ covid-19 സാഹചര്യം വിലയിരുത്തിക്കൊണ്ട് അന്ന് ആരോഗ്യ ഡയറക്ടർ ഉൾപ്പെടെയുള്ള യോഗത്തിൽ തീരുമാനിച്ചത്. എന്നാൽ ഇന്നിപ്പോൾ ഡൽഹി സർക്കാർ ചില നിർദ്ദേശങ്ങൾ കൂടി ആശുപത്രികൾക്ക് നൽകിയിട്ടുണ്ട്. ആ നിർദ്ദേശങ്ങളിൽ പറയുന്നത് ഈ ആവശ്യത്തിന് കിടക്കകളും ഓക്സിജനും മരുന്നുകളുടെയും ലഭ്യത അത് എല്ലാ ആശുപത്രികളും ഉറപ്പ് വരുത്തണം എന്നാണ് പറയുന്നത്. ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ അതിൻ്റെ വർധനവുണ്ടെങ്കിൽ അത് കൃത്യമായി തന്നെ അറിയിക്കുവാനുള്ള നിർദ്ദേശങ്ങൾ കൂടി നൽകിയിട്ടുണ്ട്. അതീവ ജാഗ്രത ഇക്കാര്യത്തിൽ പുലർത്തണം. ഒരു വീഴ്ചകളും ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകരുത്. കൃത്യതയോടുകൂടി ഇക്കാര്യത്തിൽ ജാഗ്രത പുലർത്തിക്കൊണ്ട് വേണം മുൻപോട്ട് പോകാൻ എന്നാണ് ഇപ്പോൾ ഡൽഹി സർക്കാർ ആശുപത്രികളോട് അറിയിച്ചിരിക്കുന്നത്. മറിച്ച് ഇത്തരത്തിൽ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു സാഹചര്യം നിലവിലില്ല എന്നാണ് നിരീക്ഷിച്ചിരിക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളോടും ഇതിനോടകം തന്നെ ചില നിർദ്ദേശങ്ങൾ കൈമാറിയതായാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എല്ലാ മുൻകരുതൽ നടപടികളും സ്വീകരിക്കാനാണ് ഇപ്പോൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. SKN.
R അച്യുതനാണ് വിവരങ്ങൾ നൽകിയത്.